നമ്മൾ thiruvananthapuram ഏറ്റവും മനോഹരമായിട്ടുള്ള ചായ കിട്ടുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ അങ്ങനെയുള്ള സ്ഥലം തിരക്കി ഇറങ്ങുകയാണ് കേട്ടോ. കുറേ ദിവസം കുറേ സ്ഥലങ്ങളിൽ പോയി, പക്ഷേ എല്ലാം എല്ലാം എന്താ പറയുക, thiruvananthapuram ചില ആളുകളെ നമ്മൾ കളിയാക്കാറുണ്ട്. thiruvananthapuram ആളുകൾക്ക് ആഹാരത്തിൻ്റെ രുചികളോടൊന്നും വലിയ കമ്പമില്ല, അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വയറ് നിറഞ്ഞാൽ മതി എന്നുള്ളൊരു ആക്ഷേപം തിരുവനന്തപുരത്തുകാരെ പറ്റിയിട്ട് പൊതുവിൽ ഉണ്ട് കേട്ടോ. അതിന് പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് കാശ് മാത്രം മുന്നിൽ കണ്ടിട്ട് ബിസിനസ് നടത്തുന്ന കുറേ അധികം ഹോട്ടൽ ജീവനക്കാരുടെ തന്നെയാണ് കേട്ടോ. നമ്മുടെ thiruvananthapuram സിറ്റിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് കടകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം കടകളിലും വളരെ മോശമായിട്ടുള്ള ഭക്ഷണമാണെന്നുള്ള കാര്യത്തിൽ പറയാതിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. ഞാൻ തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്, എൻ്റെ നാടിനെ ഞാൻ തന്നെ അപമാനിക്കുന്നതായിട്ട് നിങ്ങളാരും കരുതരുത് കേട്ടോ. പക്ഷേ ബഹുഭൂരിപക്ഷം ഹോട്ടലുകളും കാശുണ്ടാക്കുക മാത്രമാണ് ലക്ഷ്യം. ഈ thiruvananthapuram നമ്മൾ സിറ്റിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒറ്റ പ്രാവശ്യം വരുന്ന കസ്റ്റമറാണ്, പിന്നെ അവിടെ വന്നില്ലെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. അതാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അവർ നമ്മളോട് പെരുമാറ്റമായിരുന്നാലും ശരി തന്നെ, അവരുടെ ഭക്ഷണത്തിൻ്റെ രുചിയായിരുന്നാലും ശരി തന്നെ, കാശുണ്ടാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം കേട്ടോ. അപ്പം ഇന്ന് ഞാനും രാഹുലും കൂടി വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആഴിമലയാണ് കേട്ടോ. ആഴിമല വന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നല്ല ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. നിങ്ങളൊക്കെ പലരും പോയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കുമല്ലോ. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടാണ്. ഞാനിപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തേരാപ്പാര ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അമ്പലത്തിൻ്റെയും അതുപോലെയുള്ള മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ആയിട്ട് പോകുന്നത് ബീച്ചിലോട്ടാണ്. ഇച്ചിരി പോയി കടലെല്ലാം കണ്ട് ഇച്ചിരി ചായയെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് പോണത് ബീച്ചിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ആഴിമലയോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് ഇടത്തോട്ട് ആണ് ഇറങ്ങി ഇറങ്ങി പോയിട്ടാണ് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ബീച്ചിലോട്ട് പോകും. എന്നിട്ട് തിരികെ വന്നതിന് ശേഷം നമുക്ക് അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാനെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ ഭയങ്കര ഇപ്പം തന്നെ അഞ്ച് മിനിറ്റോ മറ്റോ കൊണ്ടുണ്ട് ഈ വീഡിയോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ഒരുപാട് സമയം വെറുതെ വേസ്റ്റാവും നിങ്ങളെ. അപ്പം ഈ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്നും ഈ വീഡിയോ കണ്ടോളൂ. അമ്പലത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് മറ്റൊരു വീഡിയോയിലാണ് ഞാൻ എന്താണ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കാണുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നിങ്ങൾ വേറെ സമയം വേസ്റ്റ് ആക്കണ്ട. ഓക്കെ, അപ്പം നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞിട്ട് സ്റ്റെപ്പുകളുണ്ട്. കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒരു കടയുടെ ഫ്രണ്ടിലാണ് എത്തുന്നത്. അല്ലാതെ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ട് താഴെ ബീച്ചിൻ്റെ അടുത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലൂടെ വരണം കേട്ടോ. അപ്പം നമ്മൾ വലത് സൈഡിലൂടെ ഇറങ്ങി വന്നിട്ട് നല്ല അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്, അവിടെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ കയറി ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കടയൊക്കെ ഞാൻ അറിയുന്നത്. ചായ കുടിക്കാനാണ് വീട്ടിൽ നിന്ന് വന്നതെങ്കിലും ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ചായക്കടയൊക്കെ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ മലയാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചായ എന്ന് പറയുന്നത് നമുക്കൊരു വികാരമാണ് അല്ലേ? ആ ചായ നമ്മൾ ഒരു കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി, നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ, അതൊക്കെ നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ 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 പോസിറ്റീവായിട്ടുള്ള നമ്മുടെ മൈൻഡിനെ റെഡിയാക്കി എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ആരൊക്കെയൊക്കെ പറയുന്നു, ഞാൻ എനിക്കങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നുള്ളത്. പക്ഷേ ചായയും കുടിച്ചുകൊണ്ട് കടലിലോട്ട് നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര രസം, ഭയങ്കര രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി.
അതായത് നല്ല ചൂട് ചായയും നല്ല തണുത്ത കാറ്റും രണ്ടും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങി പോകാനുള്ളത്. ബീച്ചിലോട്ട് ഇറങ്ങി പോകുന്നതിന് മുന്നേ തന്നെ അഴിമലയിലെ പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പാറക്കൂട്ടങ്ങളിൽ ഭയങ്കര അപകട സാധ്യതയുണ്ട്, അവിടെ നിൽക്കുന്ന സെൽഫി എടുക്കുന്നതൊക്കെ നിരോധിച്ചിരിക്കുന്നതാണ്. ശരിക്കും അത് എന്നെ പാറയുടെ മുകളിലൊന്നും കയറി നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഭയങ്കര വഴുക്കലാണ്, നമ്മൾ തെന്നി തലയടിച്ച് താഴെ വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. വെറുതെ എന്തിനാണ് അറിഞ്ഞു വെച്ചുകൊണ്ടൊരു അപകടത്തിലോട്ട് ചെന്ന് ചാടണ്ട. സോ അതൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പോയ സമയത്ത് അമ്പലത്തിലൊക്കെ ഒരുപാട് ആളുകൾ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിലും ഈ ബീച്ചിനകത്തോട്ട് വരുന്ന സമയത്ത് അവിടെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ശരിക്കും മലയാളികളും അങ്ങനെയുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വീണ്ടും കുറച്ച് ഇട സൈഡിലോട്ട് നോക്കിയ സമയത്ത് അവിടെ ഫുള്ള് ഫോറിനേഴ്സാണ് കേട്ടോ. അവിടെ ഫുള്ള് ആളുകളായിരുന്നു. അപ്പോൾ ഇച്ചിരി എന്തായാലും കടലിലോട്ട് വന്നതല്ലേ, ഇച്ചിരി കാല് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. അവിടെ എന്താ പറയുക, അത്യാവശ്യം ഒരു വളരെ എന്താണ് വളരെ അപകടം പിടിച്ചിട്ടുള്ളൊരു ഏരിയയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് തിര അടിച്ച് കയറുന്ന ഭയങ്കര അപകടമുള്ളൊരു സ്ഥലമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ അപായക്കോടി കണ്ടിട്ട് ഞാൻ വെറുതെ അവിടെ പോയി നിന്നതാണല്ലോ. പക്ഷേ എന്നെ അപായക്കോടിയിലെ ഉദ്ദേശം എന്താണെന്ന് കടൽ ശരിക്കും കാണിച്ചു തന്നു. പിന്നെ അവിടെ വരുന്ന സഞ്ചാരികളെല്ലാം നോക്കിക്കൊണ്ട് അവിടെ ഒരു ഷെറൂഖ് ഖാൻ ഇരിപ്പുണ്ട് കേട്ടോ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്. ഞാൻ പുള്ളിയോട് ഞാൻ ഇതിൻ്റെ അവൻ്റെ അവൻ്റെ കുതിരയുടെയൊക്കെ ഫോട്ടോ എടുത്തോളാം എന്ന് വെച്ച് അവൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നോക്കിയ സമയത്ത് വീണ്ടും ഒരു സാധനം കണ്ടു. ഈ കുതിരക്കാരൻ്റെ പുറകിൽ ഇപ്പോഴത്തെ ഏതോ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച കൊട്ടാരമായിരിക്കും മണലിൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എല്ലാം എടുക്കുന്നതെല്ലാം കണ്ടിട്ട് അവിടെ ഒരു പട്ടിക്കുട്ടൻ വന്നു കേട്ടോ. പട്ടിക്കുട്ടൻ നീ ആരുടെ പുല്ലേ ഇതൊക്കെ എടുത്തോണ്ട് പോകാനെന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഭാവം അവൻ്റെ മുഖത്തുനിന്ന് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവൻ എന്നെ ആദ്യം ഒന്ന് പേടിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഞാൻ പേടിപ്പിച്ച് ഞാൻ പേടിച്ചില്ല എന്ന് അവനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിൽ ഞാൻ പേടിക്കാതെ നിന്ന് കേട്ടോ. അപ്പോൾ രാഹുലിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം കറങ്ങിയിട്ട് അവൻ അവൻ്റെ അവൻ്റെ ഭീഷണിയിൽ നിന്ന് നമ്മൾ വഴങ്ങുന്നില്ല എന്ന് അവന് മനസ്സിലായത് കൊണ്ടാവണമെന്ന് തോന്നുന്നു. അവൻ മനസ്സിൽ അഞ്ചാറ് ചീത്തയും വിളിച്ചിട്ട് അവൻ നടന്നങ്ങ് പോയി കേട്ടോ. എന്തായിരുന്നാലും അവൻ്റെ ഭാഗ്യം, എന്നെ കടിക്കാനുള്ള ഭാഗ്യം അവനുണ്ടായില്ല.